ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. നമ്മളിന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് 1 തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ദൈവം ഒരു മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പരമമായ ആഗ്രഹമാണ്, പരമമായ ലക്ഷ്യമാണ് താൻ സൃഷ്ടിച്ച മനുഷ്യൻ തന്നെ കാണുക എന്നുള്ളത്. അന്ധനായ ഒരു മകൻ, അവൻ്റെ അപ്പൻ ഏറ്റവും ദുഃഖിക്കും. കാരണം അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അപ്പനെ അവൻ കണ്ടിട്ടില്ല. ഏതു വിധേനയും അവൻ്റെ കണ്ണൊന്ന് തുറക്കാൻ, അവൻ്റെ കണ്ണ് തുറന്ന് തന്നെ ഒന്ന് കാണാൻ അവനും ആഗ്രഹമുണ്ട്, അതോടൊപ്പം തന്നെ അപ്പനും ആഗ്രഹമുണ്ട്. ഇതുപോലെയാണ് മനുഷ്യൻ. മനുഷ്യന് തൻ്റെ സൃഷ്ടാവായ ദൈവത്തെ ഒന്ന് കാണാൻ അവന് ആഗ്രഹമുണ്ട്. തന്നെ കാണുന്ന തരത്തിൽ മനുഷ്യനെ വളർത്താനും അവനെ ആക്കിയെടുക്കാനും ദൈവത്തിനും ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരു വിഷയം കിടക്കുന്നുണ്ട്. എന്തെന്നാൽ ദൈവത്തെ കാണണമെങ്കിൽ അവന് ശുദ്ധീകരണം വേണം. ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശം ദൈവത്തെ മനുഷ്യൻ കാണണം, അതിനു വേണ്ടിയിട്ട് ശുദ്ധീകരിക്കപ്പെടണം. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ എതിരാളിയായ സാത്താൻ്റെ ഉദ്ദേശമാണ് ഒരിക്കലും ഇവൻ ദൈവത്തെ കാണരുത്, ഒരിക്കലും ദൈവത്തെ ഇവൻ കണ്ടെത്തരുത്. അതിനുള്ള വഴിയാണ് അശുദ്ധി. അശുദ്ധിക്കുള്ള വഴിയാണ് അനുസരണക്കേട്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള മനുഷ്യൻ്റെ മാലിന്യമെന്ന് പറയുന്നത് അനുസരണക്കേടിൻ്റെ ആത്മാവാണ്. അനുസരണക്കേടിൻ്റെ ആത്മാവുണ്ടെങ്കിൽ അവനെ ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിപ്പിച്ച് അനുസരണക്കേട് അവനിലുണ്ടാക്കും. അതിനാൽ അവൻ മലിനപ്പെടും. ആ സമയത്ത് ആത്മീയ മണ്ഡലങ്ങളെ കാണാൻ സാധിക്കാതെ വണ്ണം അവൻ്റെ ദൃഷ്ടി അടഞ്ഞു പോകും. ഇത് ശത്രുവിൻ്റെ ഏറ്റവും വലിയൊരു തന്ത്രമാണ്.
ഇത് മനസ്സിലാക്കി വേണം ക്രിസ്തീയ ജീവിതത്തിൽ ഒരു മനുഷ്യൻ മുന്നേറാൻ. ഏത് പ്രവൃത്തിക്ക് പോകുമ്പോഴും റോമാലേഖനം 7-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത് പ്രകാരമാണ്, നന്മ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കലുണ്ട് എന്നൊരു പ്രമാണം കാണും. തിന്മ എൻ്റെ പക്കലുണ്ട്, ഞാനൊരു നല്ല കാര്യം പ്രവർത്തിക്കാൻ പോവാ, ഏറ്റവും നല്ല കാര്യം. ആ പ്രവർത്തിക്കാൻ പോകുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ നന്മ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നവൻ ഇരിക്കണം. ഇരുന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ട മടക്കി, ഞാൻ ഈ പോകുന്നത് ദൈവത്തിന് വിരോധമായിട്ട് ആയി തീരുമോ? അത് നോക്കിക്കൊള്ളണം. കാരണം ഇവൻ നന്മ ഇവനെ പിടിച്ചാൽ കിട്ടില്ല. ആത്മീകമായിട്ട് വലിയ ഉണർവുള്ളവനും ഉത്സാഹമുള്ളവനും എരിവുള്ളവനുമാണ്. ഇവനെ തടുക്കാനായിട്ട് ശത്രുവിന് സാധിക്കില്ല. ആ ശത്രുവിനെന്നല്ല, ആർക്കും സാധിക്കില്ല. കാരണം അവൻ അത്ര ഭക്തി ഉള്ളവനാണ്. പിന്നെ ഇവനിൽ ചെയ്യാനുള്ള വഴിയെന്ന് പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ, പിടിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഉന്തുമെന്ന് പറയുന്നത് പോലെ, പുറകോട്ട് പിടിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മുമ്പോട്ട് ഉന്തും എന്ന് പറഞ്ഞതുപോലെ, ഇവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവനെ മുമ്പോട്ട് ഉന്താൻ നോക്കും. കാരണം ഇവൻ ആ പ്രവൃത്തി ചെയ്യാനായിട്ട് ഉത്സാഹിപ്പിക്കും, അതിലനുസരണക്കേട് വരുത്തും. അതാണ് ദൈവത്തിൻ്റെ ഭക്തൻ ഏറ്റവും ആദ്യമേ തന്നെ അവനെ തവനുള്ളതെല്ലാം വിറ്റ് ദാനം ചെയ്യാന്നിരിക്കട്ടെ, അതൊരു അനുസരണമാണല്ലോ, വചനമുള്ളതാണല്ലോ. തൻ്റെ ജീവനെ സഹോദരന് വേണ്ടി കൊടുക്കാൻ പോകാന്നിരിക്കട്ടെ, നല്ല കാര്യം. പക്ഷെ ഏറ്റവും ആദ്യമേ ഒന്ന് ഇരുന്ന് ചിന്തിക്കണം, കർത്താവേ, കർത്താവേ, ഞാൻ നല്ലൊരു കാര്യം ഉദ്ദേശിച്ചു പോവുകയാണ്. പക്ഷെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കലുണ്ട് എന്നുള്ളൊരു പ്രമാണം കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിത് ദോഷമായി തീരരുത്. എങ്ങനെ? കാരണം ദാവീദിന്റെ ഭരണകാലത്ത് പെട്ടകം ഗണ്യമാക്കാതെ ശൗലും അതിനു മുമ്പുണ്ടായിരുന്നവരൊക്കെയും പെട്ടകം ഗണ്യമാക്കാതെ അതിനെ നിരസിക്കപ്പെട്ട് കിടന്നതാ. ദാവീദ് പറഞ്ഞു, അയ്യോ അതുപോരാ, സൈന്യങ്ങളെ യഹോവയുടെ പെട്ടകം എൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരണം. ദാവീദ് അതിഭക്തനാണ്. അവിടുന്ന് എല്ലാം ഒരുക്കൂട്ടി. നല്ലൊരു കാര്യം.
ശൗല് ഗണ്യമാക്കാതെ പോയത്. അനേകർ അവഗണിച്ച ഒരു കാര്യം, സ്വർഗം സന്തോഷിക്കുന്ന ഒരു കാര്യമാണ്. എന്ത്? പെട്ടകം ഇങ്ങനെ അനാഥമായിട്ട് ഒരിടത്തിരിക്കാനല്ല, പിന്നെയോ അതിനെ കൊണ്ടുവന്ന് തൻ്റെ ഭവനത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് വെച്ച് അതിനൊരു ഒരു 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 സൗകര്യം ഒരുക്കണം. മോശമായ കാര്യമല്ല. പക്ഷെ സംഭവിച്ച വചനം എന്താണെന്നറിയോ? ഇത്രയും നല്ല കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ഓർത്തുകൊള്ളണം, തിന്മ എൻ്റെ പക്കലുണ്ട്, തിന്മ എൻ്റെ പക്കലുണ്ട്. ഈ തിന്മ എൻ്റെ ജഡത്തിലുണ്ട്. എൻ്റെ ജഡത്തിൽ നന്മ വസിച്ചിരിപ്പില്ല എന്ന് ഞാൻ അറിയുന്നു എന്നാണ് അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം 7-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് അവൻ്റെ കയ്യിലാ. ഈ തിന്മയെന്ന് പറയുന്നതിൻ്റെ കൺട്രോള് ശത്രുവിൻ്റെ കയ്യിലാ. അവൻ ഇതിൽ പ്രവർത്തിക്കും. ദൈവമേ, അത് പ്രവർത്തിക്കരുത്, പ്രവർത്തിക്കരുത്. ഒരു ശിക്ഷ കൊടുക്കുക എന്നിരിക്കട്ടെ, ഒരാൾക്ക് ഒരു സഹായം 100 രൂപ കൊടുക്കുകയാണ്, അപ്പോൾ പോലും ഓർത്തുകൊള്ളണമെന്നാണ്, കർത്താവേ, ഈ ചെയ്യുന്നത് എൻ്റെ ജഡത്തിൽ വസിക്കുന്ന തിന്മയെ ഉണർത്തിയിട്ട് ശത്രു പ്രവർത്തിക്കരുത് എന്ന് പോലും ചിന്തിച്ചിട്ട് വേണമെന്നാണ്. കാരണം ഈ ലോകത്തിൽ ജഡജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമുക്ക് ചുറ്റും ഈ ജഡം നമുക്ക് അനുകൂലമല്ല. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ഞാൻ യഹോവയിൽ ആശ്രയിക്കുന്നു, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ എൻ്റെ ദൈവത്തിൽ ശരണപ്പെടുന്നു, ഈ മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ശത്രു എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? മുഴുവൻ വെല്ലുവിളിയാണ്. അപ്പോൾ നമ്മൾ വസിക്കുന്ന ജഡത്തിൽ പോലും നമുക്ക് സുരക്ഷിതത്വമില്ല ദൈവത്തിൽ ആശ്രയമല്ലാതെ. ആത്മാവിനോട് സദാസമയം ജഡമോഹങ്ങളിട്ട് പോരാടിക്കൊണ്ടിരിക്കും ശത്രു. കാരണം ഈ ജഡത്തിന്റെ വീണ്ടെടുപ്പ് കഴിയാത്തത് കൊണ്ട് അവൻ്റെ കയ്യിലാണ്, അവൻ നിയന്ത്രണത്തിലാണ്. എന്നാൽ ദൈവം ആത്മാവിനെ തന്നിട്ടുണ്ട്. ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവർത്തനത്തെ മരിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. അതതിൻ്റെ ഒരു സംവിധാനമാണ്. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത്, ഇത്രയും വലിയൊരു കാര്യങ്ങൾ ചെയ്യാൻ പോവാണ് ദാവീദ്. സംശയമില്ല. കാരണം എന്തിനാ ഇത് സംശയിക്കേണ്ട കാര്യമില്ല. ഇവിടെ സാത്താനൊന്നും ഒരു കാര്യവുമില്ല. കാരണം പെട്ടകം എന്ന് പറയുന്നത് സൈന്യങ്ങളെ യഹോവ വസിക്കുന്ന പെട്ടകമാണ്. ആ പെട്ടകം വന്ന് ഒരിടത്ത് ഇരിക്കാൻ നേരത്ത് കൊണ്ടുവന്ന് നോക്കി, യഹോവേ, അനേകമായിരമായിരിക്കുന്ന നിന്റെ ജനത്തിലേക്ക് മടങ്ങി വരണമേ. പെട്ടകം എടുക്കുമ്പോൾ ഇതാ ദൈവം എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിപ്പോകുന്നു. ദൈവം എഴുന്നേറ്റാ മതി. തീങ്ങൾ മെഴുകൂരുന്ന പോലെ, പുക പതറിപ്പോകുന്ന പോലെ ദുഷ്ടൻ ദൈവസന്നിധിയിൽ നശിക്കുന്നു.
ഈ മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുന്ന പെട്ടകമാണ്. ആ പെട്ടകം അതിൻ്റെ അനാഥാവസ്ഥയിൽ നിന്ന് മാറ്റി എൻ്റെ ഭവനത്തിൽ കൊണ്ടുവന്ന് സുരക്ഷിതമായിട്ട് അതിനെ മാനിച്ച് വെക്കണമെന്ന് പറഞ്ഞാൽ അതിൽ സാത്താൻ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, ഏറ്റവും സുരക്ഷിതമാണ്. പക്ഷെ അപ്പോഴും വചനം വചനമായിട്ട് നിൽക്കുക. എങ്ങനെ? നിങ്ങൾ നന്മ ചെയ്യാൻ പോകുന്നു, ചെയ്തോ, പക്ഷേ തിന്മ നിന്റെ പക്കൽ ഉണ്ട് എന്നൊരു പ്രമാണം കാണണം. കൂട്ടി ദാവീദ് ആളെ കൂട്ടി. എത്ര പേര്? 30,000 വല്ല ജനമല്ല, 30,000 വിരുദ്ധന്മാർ. വിരുദ്ധന്മാർ പറഞ്ഞാൽ സാമർഥ്യമുള്ളവർ, കായിക ശേഷിയുള്ളവർ, ആയുധം ഉപയോഗിക്കാൻ കഴിവുള്ളവർ, പ്രവൃത്തി ചെയ്യാൻ കഴിവുള്ളവർ, ബുദ്ധിശാലികൾ. ഒന്നോ രണ്ടോ പേരല്ല, എത്ര പേരാ? 30,000 പേര്. നിങ്ങൾ കൺവെൻഷൻ ഉണ്ടെങ്കിൽ എത്ര പേര് കൂടും? എത്ര പേര് കൂടും? വളരെ ചുരുക്കം പേര്. ഈ 30,000 വെച്ച് കൂട്ടിയാൽ എത്രയുണ്ട്? ഒന്നുമില്ല. എന്നാൽ ഇത് 30,000 പേര് ഈ ബിരുദന്മാർ തന്നെ കൂടി. അപ്പൊ ബാക്കിയൊക്കെ ജനം എത്ര ഉണ്ടാവും? അപ്പൊ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? എന്തായിരിക്കും? എല്ലാം കൂട്ടി ഈ 30,000 ബിരുദന്മാരുമായിട്ട് പെട്ടകവുമായി സന്തോഷത്തോടെ യാത്ര ആരംഭിച്ചു. ഉസ്സ പെട്ടകം താങ്ങി, ഉസ്സ പെട്ടകം തെളിച്ചു. പെട്ടകത്തിന് മുമ്പാകെ ദാവീദ് നൃത്തം ചെയ്തു. കൊണ്ടുപോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് വന്നപ്പോൾ കാള വിരണ്ടു പോയി. പെട്ടകം വെച്ചിരിക്കുന്ന വണ്ടി വലിക്കുന്ന കാള വിരണ്ടു, വണ്ടി ചെരിഞ്ഞു, പെട്ടകം താഴ്ത്തി വീഴുന്നായപ്പോൾ ഉസ്സ പെട്ടകം താങ്ങി. അവൻ കാണിച്ചത് അവിവേകമായിരുന്നു. പെട്ടകം താഴ്ത്തി വീഴരുതെന്ന് വിചാരിച്ചിട്ടാണ് താങ്ങിയത്, വ്യവസ്ഥയല്ല. ദൈവം ഉസ്സയെ ഛേദിച്ചു, ഉസ്സയെ കൊന്നുകളഞ്ഞു. തൻ്റെ സ്നേഹിതനാണ് ഉസ്സ. ദാവീദ് നോക്കിയപ്പോൾ തൻ്റെ സ്നേഹിതൻ മരിച്ചു കിടക്കുന്നു. പ്രയാസമായി, പ്രയാസമായി. എന്തോ പ്രശ്നമുണ്ട്, എന്തോ പ്രശ്നമുണ്ട്. ഓർത്തോളണം, ഇത് മുമ്പേ ആകാൻ പാടില്ലായിരുന്നു. നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കൽ ഉണ്ട് എന്നൊരു പ്രമാണം കാണുന്നു. പോയി ചിന്തിച്ചു, കൊണ്ടുവരാൻ, വീട്ടിലേക്ക് കൊണ്ടുവരണ്ട, ഇന്ന് ഏതായാലും പെട്ടകം കൊണ്ടുവരണ്ട. കാരണം ഇന്ന് മരിച്ചിരിക്കുന്നത് ഉസ്സയാണ്, സ്നേഹിതനാണ്, ദൈവഭക്തനാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. കൊണ്ടുപോയി വെച്ചു. പരിശോധിച്ചു, അവസാനം കണ്ടെത്തി. എന്നറിയാമോ, ലേവ്യ ഗോത്രത്തിന് അവകാശമായി കൊടുത്തതാണ് പെട്ടകവും അതിനോട് ചുറ്റുമുള്ള ശുശ്രൂഷയും അതിന്റെ പ്രവർത്തനങ്ങളും.
ദൈവം ഏൽപ്പിച്ചത് വിരുദ്ധന്മാരെയല്ല, ലേവ്യ ഗോത്രത്തെയാ. അവിടെ അതിലുള്ളവൻ ശോഷിച്ചവനായിരിക്കും, ബലഹീനനായിരിക്കും, ഒരു പക്ഷേ ക്ഷീണിതനായിരിക്കും. അതൊന്നുമല്ല വിഷയം. വ്യവസ്ഥയാണ് പെട്ടകത്തിന്റെ നിലനിൽപ്പ്. നീതി ന്യായവും അവന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാകുന്നു. പെട്ടകം നിലനിൽക്കുന്നത് നീതിയുടെയും ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാകുന്നു. അവകാശമായിട്ട് കിട്ടിയതാണ് ലേവ്യ ഗോത്രത്തിന്. ലേവ്യ അത് പ്രാപിച്ചത് എങ്ങനെയാണെന്നറിയാമോ? ലേവ്യ പ്രാപിച്ചത് അപ്പനെന്നോർത്തില്ല, അമ്മയെന്നോർത്തില്ല, ഒരു ഒറ്റ മനുഷ്യനെയും മനുഷ്യനെ മാനിക്കാതെ ദൈവത്തിന്റെ വചനത്തെ മാത്രം മാനിച്ച് അതിൽ തന്നെ ഉറച്ചു നിന്ന് പ്രാപിച്ചതാണ് ഈ അധികാരം, ഈ അവകാശം, ഈ ഓഹരി, പെട്ടകത്തിന്മേലുള്ള അവകാശം. അത് വിരുദ്ധന്മാർ വന്നാൽ വിട്ടുകൊടുക്കുവോ? 30,000 വിരുദ്ധന്മാർ വന്നു കഴിഞ്ഞാൽ ആ അവകാശം പോകുമോ? കർത്താവിൻ്റെ ഒരു വാക്കിന്റെ മുമ്പിൽ ഈ 30,000 പേരെന്താ ഉള്ളേ? അതുകൊണ്ടാണ് നല്ലതെന്നൊരു വാക്ക് കർത്താവ് പറഞ്ഞാൽ അത് മതി, അത് മതി. അവർ ശപിക്കട്ടെ, നീയോ അനുഗ്രഹിക്കണമെന്ന് വായിച്ചിട്ടില്ലേ? കർത്താവിന്റെ വാക്കൊന്ന് മതി. വീട്ടിൽ ചെന്ന് പരിശോധിച്ചു, അയ്യോ, ലേവ്യരാണ് ഇത് ചെയ്യേണ്ടത്, വിരുദ്ധന്മാരല്ല. വിരുദ്ധന്മാരല്ല ഇത് ചെയ്യേണ്ടത്, ലേവ്യരാണ് ഇത് ചെയ്യേണ്ടത്. തെറ്റ് മനസ്സിലാക്കി ലേവ്യ ഗോത്രത്തെ വിളിച്ചു, പ്രമാണികളെല്ലാം കൊണ്ടുവന്നു. നമുക്ക് ഛേദം വന്ന എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? വ്യവസ്ഥ പ്രകാരമല്ല നമ്മൾ അവനെ അന്വേഷിച്ചത്. ചെയ്തത് നല്ല കാര്യമാണ്, പക്ഷേ വ്യവസ്ഥ പ്രകാരമല്ല. നിങ്ങൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. നിങ്ങളാണ് പെട്ടകം വഹിക്കേണ്ടത്, നിങ്ങളാണ് പെട്ടകത്തിന്റെ വേല ചെയ്യേണ്ടത്, വിരുദ്ധന്മാരല്ല. അതുകൊണ്ട് യഹോവ നമുക്ക് ഛേദം വരുത്തി. അതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങിക്കൊള്ളുക, നമുക്ക് കൊണ്ടുവരണം, പെട്ടകം കൊണ്ടുവരണം. തെറ്റ് മനസ്സിലാക്കി ക്രമീകരിച്ച് കൊണ്ടുവന്നതോടുകൂടി എല്ലാം മംഗളം, ഭംഗി. കർത്താവിന്റെ വചനത്തിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത്, കർത്താവിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കലുണ്ട് എന്നൊരു പ്രമാണം കാണും. ഏത് മനുഷ്യന്റെയും ജീവിതത്തിൽ, ഏത് മനുഷ്യന്റെയും ജീവിതത്തിൽ ഇതാ ദൈവമേ ഞാനൊരു പ്രവൃത്തി ചെയ്യാൻ പോവാ, കായനെ പോലെ ഹാബേലും ദൈവത്തിന് വഴിപാട് കഴിക്കാൻ പോയതല്ലേ? ദൈവത്തിന് വഴിപാട് കഴിക്കാൻ പോയതല്ലേ? അതെ, അതെ. എന്നാൽ അവിടെ ചെന്ന് കായേനിലും അവന്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചില്ല. ഹാബേലിലും അവന്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചു. എന്താ കാരണം? വഴിപാടിൽ മാത്രമല്ല, കായേനിലും പ്രസാദിച്ചില്ല. കർത്താവിന് സ്തോത്രം. ഹാബേലിൽ നിന്ന് ആ യാഗം പുറപ്പെട്ടു വന്നത് കാൽവരിയെക്കുറിച്ചുള്ള ദർശനത്തിൽ നിന്നാണ്. കായിനിൽ നിന്ന് കായന്റെ വഴിപാട്, അതിനുള്ള ഇച്ഛയും ആഗ്രഹവും വെളിപ്പെട്ടു വന്നത്, പുറപ്പെട്ടു വന്നത് അവന്റെ ജഡത്തിൽ വസിക്കുന്ന ജഡത്തിൽ നിന്നാണ്. നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കലുണ്ട് എന്നൊരു പ്രമാണം കാണുന്നു. തിന്മ എൻ്റെ പക്കലുണ്ട് എന്നൊരു പ്രമാണം കാണുന്നു. കായന്റെ മുഖം വാടി. കർത്താവ് ചോദിച്ചു, നിന്റെ മുഖം വാടുന്നത് എന്തിനാ? എന്തിനാ മുഖം വാടുന്നേ? വഴിപാടിലും നിന്നിലും പ്രസാദിക്കാതിരിക്കുന്നത് എന്തെന്ന് നീ ഒന്ന് അന്വേഷിച്ചു നോക്കി. നന്മ ചെയ്യുന്നുവെങ്കിൽ നിന്നിലും പ്രസാദം ഉണ്ടാവും. നീ പേടിക്കണ്ട, വിഷമിക്കണ്ട. ഉടനെ തന്നെ ഒന്ന് ചോദിച്ചു, ഹാബേലെ, നീ എങ്ങനെയാണ് യാഗം കഴിച്ചത്? എന്തായിരുന്നു നിന്റെ ഹൃദയത്തിൽ? ചോദിച്ചു മനസ്സിലാക്കി, യോ തെറ്റുപറ്റിപ്പോയല്ലോ. നാളെ വരാനിരിക്കുന്ന മാനവരാശിയുടെ രക്ഷ, അതിനുവേണ്ടി കർത്താവ് അയക്കുന്ന ആ നിഷ്കളങ്കനായ മനുഷ്യൻ, ആ ദൈവപുത്രനായ ക്രിസ്തു, അവന്റെ യാഗത്തോട് താരതമ്യപ്പെടുത്തപ്പെട്ടത് കൊണ്ടാണ് യാഗത്തിൽ പ്രസാദിച്ചതും അവനിൽ അതിനെക്കുറിച്ചുള്ള അറിവിൽ അവനിൽ പ്രസാദിച്ചതും. അത് മനസ്സിലാക്കി അതിനെക്കുറിച്ച് ഗ്രഹിച്ച് ആ നന്മ അങ്ങ് ചെയ്തെങ്കിൽ അവനിലും പ്രസാദം ഉണ്ടാകും, ഈ യാഗത്തിലും ദൈവം പ്രസാദിക്കും. അതുവരെയും പാപം വാതിക്കൽ കിടക്കുന്നു. പാപം വാതിക്കൽ കിടക്കുന്നു. അതിൻ്റെ ആശ നിന്നോടാകുന്നു. അതിൻ്റെ ആശ നിന്നോടാകുന്നു. കയനെ, അതിൻ്റെ ആശ നിന്നോടാകുന്നു. നീയും അതിനെ ജയിക്കണം. നീയും അതിനെ ജയിക്കണം. കാരണം നീ നന്മ ചെയ്യാൻ ആഗ്രഹിച്ച് ചെയ്തപ്പോൾ തിന്മയിൽ നിന്നാണ് അത് പുറപ്പെട്ടു വന്നത്. ഇനി ഈ പാപവും കൂടി അകത്തേക്ക് പ്രവേശിച്ച് നിന്നെ കൊണ്ട് ദോഷം ചെയ്യിച്ച് നിന്നെ ഒടുക്കിക്കളയുവാനുള്ള തന്ത്രം ശത്രുവിൻ്റെതായിട്ടുണ്ട്. നീ അതിനെ ജയിക്കണം.
ഉടനെ തെറ്റ് മനസ്സിലാക്കി ചെയ്താൽ പോരെ? എന്തിനാ മനുഷ്യൻ ഈ വാശി? എന്തിനാ ഈ ശാഠ്യം? ഞാൻ ഇന്നത് ചെയ്യൂ എന്ന് എന്താ അതിൻ്റെ കാര്യം? എനിക്ക് എൻ്റെ ഉള്ളത് ഞാൻ കൊടുത്തു, മനസ്സുണ്ടെങ്കിൽ പ്രസാദിക്കുക, അതാണോ വേണ്ടത്? അതാണോ വേണ്ടത്? ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ ഞാൻ അധ്വാനിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഫലങ്ങൾ കൊണ്ടുവന്ന് കർത്താവിന് കൊടുത്തപ്പോൾ ഇന്ന് ഞാൻ ഫലം കൊടുക്കുകയും ചെയ്ത് ഞാൻ തെറ്റുകാരനുമായി തീർന്നു. ന്യായങ്ങൾ പലതുമുണ്ട്, ന്യായങ്ങൾ പലതുമുണ്ട്. കർത്താവിൻ്റെ വചനം പറയുന്നത് ദാവീദിനെ നോക്കുക. കൂട്ടുകാരൻ മരിച്ചു, 30,000 ബിരുദന്മാരെ കൂട്ടി പെട്ടകം കൊണ്ടുവരാൻ നോക്കി, ആക്ഷേപിക്കപ്പെട്ടു, നാണക്കേടായി. ഒരു വശം പറഞ്ഞാൽ ലേവ്യരപ്പുറത്തു നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക, ഞങ്ങളെ വിളിച്ചില്ല, പെട്ടകത്തിൻ്റെ അടുത്തേക്ക് ഞങ്ങളെ അടുപ്പിച്ചില്ല, ഞങ്ങൾ ചെല്ലട്ടെ, എല്ലാം കഴിഞ്ഞു. ഒരു മടിയുണ്ടായില്ല, ഒരു മടി. ദാവീദ് ലേവ്യരെ വിളിച്ചിട്ട് പറയുകയാണ്, പെട്ടകം നിങ്ങളാണ് ചുമക്കേണ്ടത്. വ്യവസ്ഥ പ്രകാരം ആദ്യം അത് ചെയ്യാത്തതിൻ്റെ പേരിലാണ് നമുക്ക് ഈ നഷ്ടവും ഛേദവും മരണമൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് നിങ്ങളത് ചെയ്യണം. ഒരു മടി ഉണ്ടായില്ലല്ലോ, യാതൊരു ദുരഭിമാനവും അവിടെ ഉണ്ടായില്ല, യാതൊരു അഭിമാനക്കുറവും അവിടെ ഉണ്ടായില്ല. കാരണം ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒന്നാമത്തത് നന്മ ചെയ്യാൻ പോകുമ്പോൾ തിന്മയിൽ നിന്നാണോ എൻ്റെ ജഡത്തിൽ വസിക്കുന്ന തിന്മയിൽ നിന്ന് തിന്മ ഉണരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ചിന്തിക്കണം. ഇനിയല്ല, ആ തിന്മയിൽ നിന്ന് പ്രവർത്തിച്ചു പോയാൽ തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാനസാന്തരപ്പെട്ട് ആ നന്മയിൽ നിന്ന് തന്നെ അത് ചെയ്യാൻ തയ്യാറായാൽ അവൻ്റെ ജീവിതം ശുഭമാണ്. അവൻ ശുദ്ധീകരണത്തിലേക്ക് വരികയാണ്. അല്ലാത്തവൻ മലിനപ്പെടുകയാണ്. പാപം വാതിൽക്കൽ കിടക്കുന്നു. നന്മ ചെയ്യാനുള്ള സമയമുണ്ട്. ആ സമയം കഴിഞ്ഞിട്ട് നന്മ ചെയ്യുന്നില്ലെങ്കിൽ അകത്തേക്ക് പ്രവേശിക്കും. ഇതകത്തേക്ക് പ്രവേശിക്കും. പ്രവേശിച്ചാൽ മലിനപ്പെട്ടവൻ ചെയ്യുന്നതിന് പ്രവൃത്തി എന്താണെന്നറിയാമോ? മലിനപ്പെട്ടവനിൽ നിന്നുമാണ് വീണ്ടും ദോഷത്തിലേക്ക് വരുന്നത്.
അത് ഭവിക്കാതിരിപ്പാൻ, അത് ഭവിക്കാതിരിപ്പാൻ കർത്താവിന്റെ വചനം പറയുന്നത് ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. കാരണം ശുദ്ധീകരണത്തോടുകൂടി ദൈവത്തെ കാണാൻ സാധിക്കും. ശത്രുവിന്റെ ഇഷ്ടമോ നിങ്ങളുടെ മലിനത തന്നെ. കാരണം മലിനപ്പെട്ടാൽ അവന്റെ കയ്യിലെ ആയുധമാണ്. മലിനപ്പെട്ടവൻ അവനെ കൊണ്ട് ഏത് ദുഷ്ടപ്രവൃത്തിയും ശത്രു ചെയ്യാനുള്ള അവകാശമാണ്. അതുകൊണ്ട് കർത്താവിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്, അവനെ കാണുക എന്നുള്ളതാണ്. ശത്രുവിന്റെ ഇഷ്ടം മലിനതയാണ്. കാരണം ഒരിക്കലും ദൈവത്തെ കാണരുത്. മലിനപ്പെട്ടവൻ ശത്രുവിന്റെ കയ്യിലെ ആയുധം. അവനെക്കൊണ്ട് പാപം ചെയ്യിക്കുവാനും അവനെ എന്നേക്കുമായി ശിക്ഷാവിധിയിൽ അകപ്പെടുത്തി കളയുവാനും ശത്രുവിന് കഴിയും. അതുകൊണ്ട് ഏത് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴും തിന്മ പക്കലുണ്ട് എന്നുള്ളൊരു പ്രമാണം നമ്മൾ ഓർത്തുകൊള്ളണം.